നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പ് ചെയ്ത എപ്പിസോഡിൻ്റെ തുടർച്ചയാണ്. നമ്മൾ ഓരോ ക്ലാസ് രീതിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് രാസകൃഷിയോ അല്ലെങ്കിൽ ജൈവകൃഷിയോ അവലംബിച്ച് വരുന്ന ഒരു കർഷകൻ പെട്ടെന്ന് തന്നെ പ്രകൃതി കൃഷി കൃഷി എന്നൊരു ആശയത്തിലേക്ക് വന്നാൽ അവനുണ്ടാകാവുന്ന പെട്ടെന്നുണ്ടാകാവുന്ന ഒരു മാറ്റത്തെ പറ്റിയാണ് നമ്മളവിടെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമുക്കിനി ചർച്ച ചെയ്യേണ്ടത് ഈ വർഷം, കഴിഞ്ഞ വർഷം ഈ വർഷം എല്ലാം കമ്പയർ ചെയ്യുവാണെങ്കിൽ കാലാവസ്ഥ, മഴയുടെ കുറവും അതുപോലെ തന്നെ ചൂട് കാലാവസ്ഥയുടെ ആധിക്യവും. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഒന്ന് വിശകലനം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ഇനിയും ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അമ്പതോ അറുപതോ ഡിഗ്രി ചൂടിലേക്ക് വരും, നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ഈ ചൂട് കൂടിയത് കൊണ്ട് കൃഷിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കാം? കാരണം നമ്മൾ പറഞ്ഞിരിക്കുന്നത് കൃഷിയാണ് ഏറ്റവും കൂടുതലും കാലാവസ്ഥ ചേഞ്ച് ചെയ്യാനുള്ള കാരണമെന്നാണ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്, സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്കിത് ഈ ഒരു ചോദ്യം അനിവാര്യമാണ്.
ശരിയാണ്, ഞാൻ പോലും ഞെട്ടിപ്പോയ ഒരു കാര്യമാണ് ഈ ആഗോളതാപനത്തിന് ഉണ്ടായ കാരണങ്ങളുടെ മെയിൻ കാരണം, മെയിൻ കോൺട്രിബ്യൂട്ടർ കൃഷിയാണെന്ന് ഒരു റിപ്പോർട്ട്, യു എൻ്റെ ഒരു റിപ്പോർട്ട് ഞാൻ വായിച്ചു. അപ്പോൾ ഞാൻ അതുവരെ വിചാരിച്ചിരുന്ന കൃഷിയല്ല, ഈ വാഹനം ഓടുന്നതുകൊണ്ടോ അല്ലെ ബിൽഡിങ്ങുകളോ റോഡുകളൊക്കെ പണിയുന്നതുകൊണ്ടാണ്. അത് ചൂട് കൂടുന്നതിനുണ്ടാകുന്ന കാരണങ്ങളുടെ അതിനേക്കാൾ കൂടുതൽ കാരണം ചൂട് കൃഷിയിലാണെന്ന് പറയുന്നു. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് മണ്ണിലുണ്ടായിരുന്ന കാർബൺ, മണ്ണിൽ നമുക്കറിയാം മേൽമണ്ണിൽ മുപ്പത് ശതമാനം വരെ, മേൽമണ്ണിൻ്റെ മുപ്പത് ശതമാനം വരെ കാർബൺ ആയിരുന്നു. അത് organic matter, carbon, stable carbon ഉണ്ടായിരുന്നു മേൽമണ്ണിൽ. നമുക്കറിയാം നമ്മുടെ വനത്തിലെ മണ്ണൊക്കെ എടുത്ത് നോക്കിയാൽ നല്ല കറുത്ത കരി കയറാന്ന്. ഇപ്പം നമ്മളുടെ ഇടുക്കി ജില്ലയിലെ തന്നെ ആദ്യ കാലത്തൊക്കെ നമ്മൾ കൃഷി ഇറക്കാൻ തുടങ്ങുമ്പോഴൊക്കെ കറുത്ത മണ്ണായിരുന്നു. ഇന്നിപ്പം വനത്തിലെ മണ്ണ് ഇപ്പോഴും കറുത്താണ് ഇരിക്കുന്നത്. അതേസമയം നമ്മുടെ കൃഷിയിടങ്ങളിലെ മണ്ണ് ചുമപ്പായി, ചുമലായി. അതിൻ്റെ അർത്ഥം മണ്ണിലെ കാർബൺ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ലക്ഷണം. ആദ്യകാലത്തൊക്കെ നമ്മൾ ആ വനമണ്ണ് തളിച്ച് ഇടുക്കി ജില്ലയിൽ കൃഷി ചെയ്ത സമയത്ത് നല്ല വിളവ്, എല്ലാത്തിനും വിളവ് കിട്ടുമായിരുന്നു. നെല്ലിനെക്കുറിച്ചൊക്കെ ആണെങ്കിലും ഒരാൾ പൊക്കത്തിലൊക്കെ ഉള്ള നെല്ല്, അതും ചെനപ്പുകളൊക്കെ ഒരു നൂറ് ചെനപ്പുകളൊക്കെ പൊട്ടുന്നതൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം പോയിട്ട് ഇവിടെ നെൽകൃഷി തന്നെ ചുമ്മാ എന്താ പറയുന്നത്, ചെറിയൊരു വളരെ വീക്കായിട്ടുള്ള ഒട്ടും ശക്തിയില്ലാത്ത നെല്ലാണ്. അല്ലെങ്കിൽ അതിനകത്ത് രാസവളങ്ങളും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താണ് ഒരു തരത്തിൽ കൃഷി മുന്നോട്ടിപ്പം കൊണ്ടുപോകുന്നത്. അത് ഏലം കൃഷിയാണേലും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് വല്യപ്പൻ്റെയൊക്കെ സമയത്ത് അവർ കൃഷി ചെയ്തിരുന്നതെന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പ് കാണുന്നിടത്ത്, അല്ലെ വൻമരങ്ങളൊക്കെ കുറയണം, അതിലേക്ക് ഓരോന്ന് വെട്ടിയിടുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഗ്യാപ്പിനകത്തൂടെ ചുമ്മാ തട്ട വലിച്ചെറിഞ്ഞാൽ മതിയായിരുന്നു. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് അവിടെ കാ പിടിക്കുന്ന ഒരു കാര്യം. അതെല്ലാം പോയിട്ട് ഇന്നിപ്പോൾ നമ്മൾ എന്തുമാത്രം പണമാണ്, എന്തുമാത്രം എനർജിയാണ് ഏലം കൃഷി ചെയ്യാൻ വേണ്ടി ചിലവാക്കുന്നത്.
ചൂട് കൂടുമ്പോഴും മണ്ണിലും അതുപോലെ തന്നെ പ്രകൃതിയിലൊക്കെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സാറിൻ്റെ ഇത്രയും വർഷത്തെ ഒരു കൃഷിയറിവും പഠനവും വെച്ചിട്ട് എങ്ങനെ ഇതിനെ താരതമ്യം ചെയ്ത് പഠിക്കാൻ സാധിക്കും?
ലോകമെമ്പാടും തന്നെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തുണ്ടായിരുന്നതിനെക്കാട്ടിലും ഇവിടെ ഇടുക്കി ജില്ലയുടെ തന്നെ കാര്യം എടുത്ത് നോക്കിയാൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടയിൽ ഇടുക്കി ജില്ലയിലെ ചൂട് ഏതാണ്ട് പത്ത് ശതം പത്ത് ഡിഗ്രി കൂടുതലുണ്ടായിട്ടുണ്ടെന്നാണ്. അത് നമുക്ക് അനുഭവ നമ്മളുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ വർഷം തന്നെ കഴിഞ്ഞ മിനിഞ്ഞാന്നത്തെ മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ സ്പൈസ് ബോർഡിലെ ഹെഡ് ഓഫ് the department പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പത്രത്തിൽ വായിച്ചതാണ്. ഏപ്രിൽ മാസം പതിനൊന്ന് മണിക്കൂർ ചൂടാകുന്ന വെയിലായിരുന്നു. ഏപ്രിൽ മാസത്തിൽ അത് പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം അഞ്ച് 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 മണിക്കൂർ വെയിലായിരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം മറ്റേത് വെയിലിനെ മറച്ചുകൊണ്ടിരുന്ന കാർമേഘങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ വെയിലിൻ്റെ തീവ്രത കുറവായിരുന്നു. ഈ വർഷം ഏപ്രിൽ മെയ് മാസം, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കാർമേഘം ഒട്ടുമേ തന്നെ ഇല്ലായിരുന്നു. അത് കണ്ടമാനം ചൂട് മണ്ണിലേക്ക് കൂടി. ഈ ചൂടിനെ ഒരു പച്ചയിലയിൽ വീണാൽ, ഞാൻ എനിക്കത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, പച്ചിലയിൽ വീണാൽ ആ ചൂടിനെ, ആ ചൂടിൻ്റെ എനർജി, ചൂടെന്ന് പറഞ്ഞാൽ എനർജിയാണ്, ആ എനർജിയെ ഒരു ബയോകെമിക്കൽ എനർജിയായിട്ട് ഫോട്ടോസിന്തസിസിലെ വഴിയേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത ഫോട്ടോസിന്തസിസ് പച്ചിലയിൽ വീഴാതെ വേറെ എവിടെയെങ്കിലും വീണാൽ ആ ചൂടത് ആഗിരണം ചെയ്യുകയും ആ വെയിൽ മാറിക്കഴിയുമ്പോഴത്തേക്ക് ആ ചൂടിനെ റേഡിയേറ്റ് ചെയ്ത് വീണ്ടും അന്തരീക്ഷം ചൂടാക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഒരു ചൂട് കാലാവസ്ഥ അവിടെ കൂടിക്കൊണ്ടിരുന്നു. ചൂട് കാലാവസ്ഥ കൂടുമ്പോൾ സംഭവിക്കുന്നത് മേൽമണ്ണിലുള്ള ഉള്ള കാർബണും കൂടെ പെട്ടെന്ന് വിഘടിച്ച് പോകും. ചൂടെന്ന് പറയുമ്പോഴത്തേക്കത് ഈ ഓർഗാനിക് മാറ്ററൊക്കെ എളുപ്പം അങ്ങ് വിഘടിച്ച് അങ്ങ് തീരുകയാണ്. അപ്പം കാർബൺ കുറയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഈർപ്പം പിടി പിടിച്ചു വെക്കാനുള്ള മണ്ണിൻ്റെ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാം പിന്നെ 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 ചൂട് കൂടുകയും കൃഷിക്ക് എതിരായിട്ട് വരുന്ന കാര്യങ്ങളായിട്ടാണ് മാറുന്നത്.
ഈ ചൂട് കൂടുമ്പോൾ ഇങ്ങനെ മണ്ണിലും പ്രകൃതിയിലും ഉണ്ടായ മാറ്റം ഇതാണ്. അതുപോലെ തന്നെ അന്തരീക്ഷ താപനില, മണ്ണിൻ്റെ താപനില, ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ചേഞ്ചസ് കൊണ്ടായിരിക്കാമല്ലേ ഈ തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതുപോലെ ഉണക്ക് ചെടികളിലേക്കാൻ കാരണം?
ഉണക്കി ചെടികൾ ഈ വർഷം കണ്ടമാനം വീണൊക്കെ പോയി. ചെടികളെല്ലാം വളരെ ക്ഷീണത്തിൽ വന്നു. അതിൻ്റെ കാരണം കൂടുതൽ ചൂട് കൂടിയതുകൊണ്ടും മഴ ഇല്ലാതായതുമാണ്. അപ്പം നമ്മൾ ഇറിഗേറ്റ് ചെയ്തെടുത്ത് പോലും ചെടി പിടിച്ചു നിർത്താൻ പലരും ബുദ്ധിമുട്ടി. കാരണം ചൂടത്രയങ്ങ് കൂടിയപ്പോഴത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എളുപ്പം തന്നെ നീരാവിയായിട്ട് അങ്ങ് പോകുന്നു. ഈ മണ്ണിലേക്ക് മണ്ണിൽ ഈർപ്പം നിലനിൽക്കേണ്ട ആവശ്യം ചെടിക്ക് ദാഹിക്കുന്നവനെ കുടിക്കാനല്ല. അവിടെ ഈ മണ്ണെന്ന് പറയുന്നത് ഒരു ലിവിങ് എക്കോസിസ്റ്റമാണ്. മൈക്രോബുകളും മണ്ണരകളും വിട്ടിലുകളും അങ്ങനെ ഒത്തിരി നൂറുകണക്കിന് ബയോഡൈവേഴ്സിറ്റി ഡൈവേഴ്സായിട്ടുള്ള ജീവൻ മണ്ണിൽ വസിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഓരോ പ്രവർത്തന കാര്യങ്ങളുമുണ്ട്. അവരെ പ്രവർത്തി അവർക്കെല്ലാം ഓരോ ഓരോ എന്താ പറയുന്നത്, അവർക്കെല്ലാം തന്നെ ഓരോ ഫങ്ഷനുണ്ട്, ഓരോ ഉദ്ദേശമുണ്ട്. സൃഷ്ടിതാക്കൾക്കെല്ലാം ഓരോ, ഇപ്പം മണ്ണരയാണെങ്കിൽ മണ്ണ് ഇളക്കി കൊടുക്കുന്നു. മണ്ണിളക്കുമ്പോഴത്തേക്ക് അടിയിലുള്ള മണ്ണിനെ എടുത്ത് വീണ്ടും മേളിൽ കൊണ്ടുവരുന്നു. അപ്പോഴത്തേക്ക് അത്രയും, എന്നിട്ട് അതിൻ്റെ വയറ്റിൽ കൂടെ, മണ്ണരകളുടെ വയറ്റിൽ കൂടെ ആ മണ്ണ് പാസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ദഹനരസങ്ങൾ, മണ്ണരയുടെ ദഹനരസങ്ങൾ മിക്സ് ചെയ്ത് ഒരു ബെറ്റർ ഫോമിലാണ് അതിനെ മണ്ണ് പുറത്ത് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഈ മണ്ണരകൾ ഭൂമിയിൽ ഒരു ദ്വാരം ഉണ്ടാക്കുന്നു. ആ ദ്വാരം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലെ വായു കിടക്കുന്നു, വായുവും ഈർപ്പവും മണ്ണിന് ഉള്ളിലേക്ക് കിടക്കുന്നു. അങ്ങനെയുള്ളതെല്ലാം ഏതാണ്ട് ഇടുക്കി ജില്ലയിൽ ഈ രാസകൃഷിയും ജൈവകൃഷിയൊക്കെ ആയിട്ടും മണ്ണിളക്കിയുള്ള കൃഷികളും ഒക്കെ ആയിട്ട് മണ്ണറകളൊക്കെ തന്നെ ഇപ്പം മിക്കവാറും തോട്ടങ്ങളിലോ സ്ഥലങ്ങളിലെല്ലാം തന്നെ മണ്ണറകൾ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ അതോടുകൂടി വരുന്നത് ഈ അതിൻ്റെ ദഹനരസങ്ങൾ, അതായത് ഈ മണ്ണറയുടെ വയറ്റിൽ കൂടെ വരുമ്പോഴത്തേക്ക് അതിനകത്തുള്ള എൻസൈംസും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു വളക്കൂറുള്ള മണ്ണായിട്ടാണ് അത് പുറത്തള്ളുന്നത്. അതിനൊപ്പം തന്നെ അവിടെ ഒരു ദ്വാരം, ഒരു കിഴുത്ത, ആ കിഴുതയിൽ കൂടെ വെള്ളവും മണ്ണും വായുവും മണ്ണിലേക്ക് ചെല്ലുന്നു. ഇത് രണ്ടും മോയ്സ്ചറും വായുവും മണ്ണരകൾക്ക് മാത്രമല്ല മൈക്രോബുകൾക്കും അത്യന്താപേക്ഷിതമാണ്. നമ്മളിപ്പം കൃഷി മനസ്സിലാക്കേണ്ടത്, പണ്ട് നമ്മൾ വിചാരിച്ചു N P K, nitrogen phosphorus potassium ഇട്ട് കൊടുത്താൽ മിക്കവാറും എല്ലാം ആയി. അത് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് മണ്ണിൽ കാർബണുണ്ട്. കാർബൺ കുറഞ്ഞപ്പോഴത്തേക്ക് ഈ മൈക്രോബുകളുടെ എണ്ണം കുറഞ്ഞപ്പോഴത്തേക്ക് മൈക്രോ ന്യൂട്രിയൻസിന് ചെടികൾ കിട്ടുന്ന അവൈലബിലിറ്റി കുറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും മൈക്രോ ന്യൂട്രിയൻസ് ഇടാൻ തുടങ്ങി, ഹോർമോണുകളുടെ ഇങ്ങനെ അങ്ങനെ കുറച്ച് നാളൂടെ പിടിച്ചിട്ടുണ്ട്. ഇനിയൊരു കാലം വരുന്നത് ഇത് ഇതുകൊണ്ടൊന്നും നമ്മൾക്ക് മുതലായിക്കൊണ്ട് ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യാൻ മേലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പോംവഴിയായിട്ട് നമ്മൾ കാ കിടക്കേണ്ട ഇനിയും നമ്മൾ റീജനറേറ്റീവ് അഗ്രികൾച്ചർ, അതായത് കൃഷിയുടെ റെവല്യൂഷനെ നോക്കിയാൽ chemical farming, N P K, nitrogen phosphorus potash, മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസൊക്കെ എല്ലാം കെമിക്കലായിട്ടുള്ളതൊക്കെ ആയിട്ട് വളം ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു കൃഷിയായിരുന്നു കെമിക്കൽ. അത് കാർബൺ, മണ്ണിൻ്റെ കാർബൺ നഷ്ടപ്പെടുത്തി. അപ്പോൾ നമ്മൾ ജൈവകൃഷിയിൽ ചെയ്താൽ ശരിയാകും എന്നുള്ളൊരു തോട്ട് ഉണ്ടായി. ജൈവകൃഷിയിലേക്ക് വന്നു. അവിടെയും ജൈവവളങ്ങൾ വഴി നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് കൊടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുള്ളൂ. അതും വിജയിക്കാതെ വന്നപ്പോഴാണ് ഇനി എന്തെന്നുള്ള രീതിയിലാണ് ഈ റീജനറേറ്റീവ് ഫാമിംഗ് എന്ന, അതായത് ഈ അതപ്പം നമ്മൾ ആ സമയങ്ങളിലൊക്കെ നോക്കിയാണെങ്കിൽ വനത്തിൽ ഇതിൻ്റെ ഒന്നും കുറവില്ല, നൈട്രജൻ്റെ കുറവില്ല, പൊട്ടാഷ്യൻ്റെ കുറവില്ല, അവിടുത്തെ മണ്ണിന് ഇളക്കമുണ്ട്, അവിടെ മണ്ണറകളുണ്ട്, അവിടുത്തെ ചെടികൾക്ക് ഏത് ചെടിയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഒന്നിനകത്തും ഡെഫിഷ്യൻസി ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് അതുപോലെ Subhash Palekar, zero budget natural ഫാമിങ്ങിൽ സുഭാഷ് പലേക്കർ, ക്രിസ്റ്റീൻ ജോൺസ്, മിയോവാക്കി, പിന്നെ ഫുക്കോക്ക, ഫുക്കോക്കയുടെ പേര് ഒരിക്കലും മറക്കാൻ പാടില്ല. അത് അങ്ങനെയുള്ള ഇവരുടെയൊക്കെ പഠനങ്ങളും അവരുടെയൊക്കെ നിരീക്ഷണങ്ങളും ഒക്കെ കൃഷിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ചിന്തകൾ ലോകമെമ്പാടും തന്നെ പ്രചരിച്ചു തുടങ്ങി. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിച്ചു. അതിൽ കൂടെയൊക്കെയാണ് അവരുടെ എല്ലാം കൂടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൽ കൂടെയാണ് റീജനറേറ്റീവ് ഫാമിംഗ് എന്ന് പറയുന്ന ഒരു പുതിയ കൃഷിയുടെ അടുത്ത മേഖല, അടുത്ത ഒരു സമീപനം, അല്ല അടുത്ത ഒരു രീതി ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം പൂർണ്ണമായിട്ട് വന്നിട്ടില്ല, എന്നാലും റീജനറേറ്റീവ് ഫാമിങ്ങിലേക്ക് വന്ന ആളുകളുടെ പഠനങ്ങൾ, ലോകമെമ്പാടുമുള്ള പഠനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർ വളരെ സക്സസ്ഫുൾ ആകുന്നുണ്ട്. അവരുടെ മണ്ണിലെ കാർബൺ കൂടുന്നുണ്ട്, അവരുടെ മണ്ണിലെ എന്താ പറയുന്നത് ഈ മണ്ണിൻ്റെ ഇളക്കമൊക്കെ കൂടുന്നുണ്ട്. അത് മണ്ണിൻ്റെ ഇളക്കമെന്ന് പറയുമ്പോഴത്തേക്ക് മണ്ണിനകത്ത് ഉള്ളിലേക്ക് കയറുന്ന വായുസഞ്ചാരം, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മണ്ണറകളുടെ പ്രവർത്തനം വഴി മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് ഈ മണ്ണ് ജലവും വായുവൊക്കെ അകത്തേക്ക് കയറുന്നു. അത് വരുമ്പോഴത്തേക്ക് മൈക്രോ ഓർഗാനിസംസും സൂക്ഷ്മജീവികൾക്ക് കൂടുതൽ പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസരം റീ ജനറേറ്റ് ചെയ്യാണ്. അതാണ് റീജനറേറ്റീവ് ഫാമിംഗ് വഴി ഉദ്ദേശിക്കുന്നത്. അപ്പം ആ രീതിയിലൊക്കെയുള്ള സമീപനം ഇപ്പം ശക്തമായി ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഇങ്ങോട്ട് അത് അത്രയും അങ്ങോട്ട് പ്രചരിച്ച് തുടങ്ങിയിട്ടില്ല. കാരണം നമ്മൾക്കറിയാവുന്ന നമ്മളെ സയൻറ്റിസ്റ്റുകളൊക്കെ പഠിച്ച പഠനങ്ങളെല്ലാം തന്നെ ഒരു പത്ത് വർഷം മുമ്പത്തെ ശാസ്ത്രമാണ്. അതിനകത്ത് അത് കുറച്ചുകൂടെ ഇനി വരും ദിവസങ്ങളിൽ, വരും വർഷങ്ങളിൽ വളരെ പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊരു വലിയൊരു അവബോധം ജനങ്ങളിലുണ്ടാകും. അതുവഴി വീണ്ടും പ്രകൃതിയിലെ പ്രകൃതിയുടെ താളം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് പ്രത്യാശ.
അതുപോലെ ഇപ്പോൾ സാറ് നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സാറ് പറഞ്ഞ്, വനത്തിലെ മണ്ണും നമ്മുടെ ഇപ്പോൾ കൃഷിയിടത്തിലെ മണ്ണും കമ്പയർ ചെയ്തിട്ട് ഇപ്പോൾ റെഡ് സോയിലായിട്ട് മാറുന്നതിൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ അയോൺസിൻ്റെ ഒരു ആധിക്യം മണ്ണിൽ വർദ്ധിച്ചു എന്ന് പറയും ഈ രാസവളം ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ കറുപ്പ് നിറം വരുന്നത് ഓർഗാനിക് മാറ്ററിനെ സൂചിപ്പിക്കുകയാണ്. ജൈവാംശം മണ്ണിൽ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ അയണിക് ഇത് മാത്രമായിട്ട് മാറുക മണ്ണിൻ്റെ ആ സ്വാഭാവികമായ നിറം. പണ്ടത്തെ ആ കറുപ്പ് നിറം ഓർഗാനിക് മാറ്റർ, ഓർഗാനിക് മാറ്ററിൻ്റെ ഓർഗാനിക് കാർബണിൻ്റെ ഓർഗാനിക് കാർബൺ സ്റ്റേബിൾ കാർബൺ ആയി മാറണം. കാർബൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഇലയിൽ കാർബണുണ്ട്, പക്ഷേങ്കിൽ അത് സൂക്ഷ്മജീവികൾ അതിനെ വിഘടിച്ച് ആണത് തീർന്നു പോകുന്നത്.
വിഘടിപ്പിച്ച്.
അപ്പോൾ സൂക്ഷ്മജീവി എന്ന് പറയുന്ന സംഗതി ഇതിനെ വിഘടിപ്പിച്ച് കഴിയുമ്പോൾ, വിഘടിപ്പിക്കുക എന്നുള്ളത് അത് മാത്രമല്ല, ഇവർക്ക് ഒരു സെക്കൻഡുകൾ കൊണ്ടൊരു ജീവിതചക്രം പൂർത്തിയാക്കുന്നവരുണ്ട്, മിനിറ്റ് കൊണ്ട് ജീവിതചക്രം പൂർത്തിയാക്കുന്നവരുണ്ട്. എന്നാലും വലിയ നീണ്ട കാലാവധിയൊന്നും ഈ മൈക്രോബുകൾക്കില്ല. അവർ ജനിക്കുന്നു, മരിക്കുന്നു, അങ്ങനെ. അപ്പം അനുകൂല സാഹചര്യത്തിൽ അവർ പെരുകുന്നു, അനു സാഹചര്യം മാറുമ്പോഴത്തേക്ക് അവർ മരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ഈ സൂക്ഷ്മജീവി മരിക്കുന്നതാണ്. മരിക്കുമ്പോൾ അവർ, നമുക്കിതിനെ കാണാൻ പറ്റിയത് അത്ര സൂക്ഷ്മമായതാണെങ്കിലും സൂക്ഷ്മജീവികൾ മരിക്കുമ്പോൾ അത് കാർബണായി മാറുകയാണ്. അതായത് ഇപ്പം ഒരു പഠനം പറയുന്നത് ബയോമാസും നെക്രോമാസും എന്നും പറയുന്ന രണ്ട് സംഗതി. ബയോമാസ് എന്ന് പറഞ്ഞാൽ ജീവനുള്ള മാസ്, നെക്രോമാസ് എന്ന് പറഞ്ഞാൽ ഡെഡ് മാസ്. അപ്പോൾ ഒരു പച്ചില അഴുകി തീരുമ്പോൾ അതിനകത്ത് പ്രവർത്തിച്ച സൂക്ഷ്മജീവികളാണ് നെക്രോമാസായി മാറുന്നത്. അതായിരിക്കാം പണ്ട് കാലത്തെ മണ്ണിൻ്റെ മേൽമണ്ണിൻ്റെ ഈ കറുപ്പ് നിറത്തിൻ്റേത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഏലത്തോട്ടത്തിൽ ഈ ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഈ പ്രകൃതി കൃഷിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ട് ഇവിടെ ജോലിക്കാർ തന്നെ പറയുന്നുണ്ട്, പെട്ടെന്ന് കഴിഞ്ഞ വർഷത്തിലും മണ്ണിന് കറുപ്പ് നിറം കൂടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഇത്.
അപ്പോൾ ഒരുപാട് നന്ദി സാറേ. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു സമയം കൊണ്ട് നല്ല അറിവുകളാണ് പകർന്നു തന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു ടോപ്പിക്ക് എടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടുക. നമ്മളതും വരുന്ന വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ട് ഒരുപാട് വീഡിയോ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓ.